Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.
കോതമംഗലത്ത് സംഘടിപ്പിച്ച കേരളോത്സവം സമാപിച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തിയാറ് പോയിന്റുകൾ നേടി തൃശൂർ ജില്ല ചാമ്പ്യന്മാരായി. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡ് കോതമംഗലത്ത് സംഘടിപ്പിച്ച കേരളോത്സവം സമാപിച്ചു. നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളോത്സവത്തിന് സാധിച്ചു. അപ്പൊ ഇങ്ങനെ നടക്കുന്ന മത്സരങ്ങൾ, ഇതിന് അതിന്റെ ഗൗരവത്തിൽ റിപ്പോർട്ട് ചെയ്താൽ ഈ മത്സരം കൂടുതൽ ഗൗരവമുള്ളതായി മാറുമെന്ന് മാത്രമല്ല, ഒരു ഫോട്ടോ ഫിനിഷിലേക്ക് എത്താൻ സാധിക്കും. അതുകൊണ്ട് ഇതിപ്പോ കഴിഞ്ഞു കഴിഞ്ഞ കഴിഞ്ഞു പാസ്റ്റ് is past പോട്ടെ. ഭാവിയിലെങ്കിലും ഈ മത്സരങ്ങളെ സംസ്ഥാന സ്കൂൾ യൂണിവേഴ്സിറ്റി കവർ ചെയ്യുന്നത് പോലെ മാധ്യമങ്ങൾ തയ്യാറായാൽ ഈ മത്സരങ്ങൾക്കകത്ത് ടഫ് കോമ്പറ്റീഷൻ വരും. ടഫ് കോമ്പറ്റീഷൻ എന്ന് മാത്രമല്ല, ഞങ്ങൾക്ക് അംഗീകാരം. നൃത്തത്തിൽ ഒന്നാം സ്ഥാനം കിട്ടിയാൽ ഫോട്ടോ കൊടുത്താൽ നാളെ നൃത്തത്തിൽ പങ്കെടുക്കാതെ മാറി നിൽക്കുന്ന വീട്ടമ്മമാർക്ക് എന്നാ പോലും കൈ നോക്കാം, ഒരു കൈ നോക്കിയേക്കാം. അത് വരും. അതുകൊണ്ട് അത്തരത്തിൽ പെർഫോം ചെയ്യാനുള്ള വേദികൾ ഇവിടെ കേരളോത്സവത്തിലൂടെ യുവജനക്ഷേമ സമിതി.
കേരളോത്സവത്തിലെ ജേതാക്കൾക്കുള്ള സമ്മാന വിതരണവും എ എൻ ഷംസീർ നിർവഹിച്ചു. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് പോയിന്റുകൾ നേടി തൃശൂർ ജില്ല ചാമ്പ്യന്മാരായി. നിലവിലെ രണ്ടാം സ്ഥാനക്കാരായ തൃശൂർ കഴിഞ്ഞ വർഷത്തെ ജേതാക്കളായ തിരുവനന്തപുരത്തെയും ഇതര ജില്ലകളെയും ബഹുദൂരം പിന്നിലാക്കിയാണ് ഓവറോൾ കിരീടം ചൂടിയത്. കലാവിഭാഗത്തിൽ മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റും കായിക വിഭാഗത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് പോയിന്റുമാണ് തൃശൂർ നേടിയത്. നാനൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റ് നേടി കണ്ണൂർ ജില്ല രണ്ടാം സ്ഥാനത്തും നാനൂറ്റി പതിനാറ് പോയിന്റ് നേടി കോഴിക്കോട് ജില്ല മൂന്നാം സ്ഥാനത്തുമെത്തി. നെഹ്റു ബാലവേദി ആൻഡ് സർഗവേദി കാസർഗോഡ് സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയ ക്ലബിനുള്ള ഒന്നര ലക്ഷം രൂപ സ്വന്തമാക്കി. ക്ലബ് യുവ ചങ്ങനാശ്ശേരി കോട്ടയം രണ്ടാം സ്ഥാനവും തൃശൂർ ജില്ലയിലെ സ്കോർ സിറ്റി എഫ് സി മൂന്നാം സ്ഥാനവും നേടി. കാസർഗോഡ് നിന്നുള്ള നന്ദന കെ വി, കൊല്ലത്ത് നിന്നുള്ള അഭിലക്ഷ്മി ആർ, പാർവതി എസ് ഉദയൻ എന്നിവർ കേരളോത്സവത്തിലെ കലാതിലക പട്ടം പങ്കിട്ടു. കൊല്ലത്തു നിന്നുള്ള പി ആനന്ദ് ഭൈരവ് ശർമ്മ കലാപ്രതിഭാ പട്ടം നേടി. ആന്റണി ജോൺ എം എൽ എ അധ്യക്ഷത വഹിച്ച സമാപന സമ്മേളനത്തിൽ ഡീൻ കുര്യാക്കോസ് എം പി, യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാൻ എസ് സതീഷ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, തൃശൂർ ജില്ലാ പഞ്ചായത്ത് president V S Prince, municipal chairman K K Tomy, R Anilkumar തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.